ശബരിമല തീർത്ഥാടകർക്ക് ആശ്വാസമാവുകയാണ് kannur തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്ന ഇടത്താവളവും അന്നദാനവും. kannur അഖിലഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇത് രണ്ടാം വർഷമാണ് ഇവിടെ ഇടത്താവളം ഒരുക്കിയിരിക്കുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്നും കാൽനടയായും വാഹനങ്ങളിലും അയ്യപ്പ സന്നിധിയിലേക്ക് യാത്ര ചെയ്യുന്ന ഭക്തന്മാർക്ക് വലിയൊരു ആശ്രയമാണ് ഈ ഇടത്താവളങ്ങൾ. തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിലെ ഇടത്താവളത്തിൽ എല്ലാ ദിവസവും 3 നേരവും ഭക്ഷണം നൽകുന്നുണ്ട്. ഒപ്പം അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
നല്ലവരായ ഭക്തജനങ്ങളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും സംഭാവനകളും വിഭവങ്ങളും സമാഹരിച്ചുകൊണ്ടാണ് അയ്യപ്പ ഭക്തന്മാർക്ക് അന്നദാനം നൽകി വരുന്നത്. സൗകര്യമൊരുക്കിയത് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രമാണ്. നമുക്ക് സ്ഥലവും അതേപോലെ തന്നെ വൈദ്യുതിയും വെള്ളവും തന്ന് നമ്മളെ സഹായിക്കുന്നത് സുന്ദരേശ്വര ക്ഷേത്ര ഭാരവാഹികളാണ്. നവംബർ 22-ന് ഇവിടെ വെച്ചിട്ട് കർപ്പൂരാദി സുന്ദരേശ്വര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ മകരവിളക്കായ ദിവസം ലക്ഷദീപ സമർപ്പണം ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നു.
കഴിഞ്ഞ വർഷം മാത്രം 2 ലക്ഷം ഭക്തർക്ക് അന്നദാനം നൽകിയിട്ടുണ്ട്. ഈ വർഷം 5 ലക്ഷം ഭക്തരെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ 22-ന് വൈകിട്ട് അന്നദാന കേന്ദ്രത്തിൽ നിന്ന് സുന്ദരേശ്വര ക്ഷേത്രത്തിലേക്ക് കർപ്പൂരദീപ പ്രദക്ഷിണവും ജനുവരി 14-ന് മകരവിളക്ക് ദിവസം ലക്ഷം ദീപം സമർപ്പണവും നടക്കും. അവസാന ദിവസമായ ജനുവരി 19-ന് സമൂഹ സദ്യയോടുകൂടി ഭക്തർക്കായുള്ള അന്നദാനം സമാപിക്കും.
മലകളും താണ്ടി വന്നു.